അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഇരുപത്തി ആറാമത്തെ ക്ലാസ്സാണ് നമ്മളെടുക്കുന്നത്. അൽഹംദുലില്ലാ, ഓതിത്തരുന്ന പഠിതാക്കൾ, ഓതിത്തരുന്നവർ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഞാനും നിങ്ങളുമൊന്നും ശരിക്കും ഖുർആൻ വായിക്കാനോ ഓതാനോ അറിയുന്നവരല്ല. എന്നിരുന്നാലും നമുക്കറിയുന്ന രൂപത്തിൽ അക്ഷരങ്ങൾ തെറ്റില്ലാതെ ഓതാൻ നമ്മൾ പരിശ്രമിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഖുർആൻ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് പൂജ്യം എട്ട് പൂജ്യം എട്ട് അഞ്ച് ഏഴിൽ ബന്ധപ്പെടുക. ഒന്നുകൂടി ആവർത്തിച്ച് പറയുന്നു, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഓതിത്തരുന്നവരിൽ അധികവും വളരെ ക്ലിയറായി ഓതാൻ തുടങ്ങി. അത് അള്ളാഹു നമുക്ക് നൽകിയ ഒരു അനുഗ്രഹമാണ്. ഇനി നമുക്ക് എടുക്കാനുള്ളത് സൂറത്ത് ത്വാരിഖാണ്. ഈ പാഠം എടുത്തു കഴിഞ്ഞാൽ ഇനി ബാക്കിയുള്ള തജ്വീദിൻ്റെ നിയമം കൂടെ നമുക്ക് എടുക്കണം. ഈ പാഠത്തിൽ നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ, തജ്വീദിൻ്റെ നിയമങ്ങളൊക്കെ പഠിച്ചത് നല്ലോണം ചർച്ച ചെയ്തുകൊണ്ട് പോവുകയാണ്. പ്രത്യേകിച്ച് ഈ സൂറത്ത് ത്വാരിഖ് നമ്മൾ പാരായണം ചെയ്യുമ്പം ഇതിൻ്റെ അവസാനം കണ്ടോ, ത്വാരിഖ്, മത്തോരിഖ്, അന്നജ്മു താഖിബ് കണ്ടോ, ഹാഫിദ് അതില്ല, പിന്നെ ഖുലിഖ്, ദാഫിഖ്, വത്തറായിബ്, ഇങ്ങനെയുള്ള അക്ഷരങ്ങളൊക്കെ എന്ത് ചെയ്യണം? കട്ടി കൂട്ടി നിർത്തണം. കുറച്ച് ശക്തമായി നിർത്തേണ്ട അക്ഷരങ്ങളാണ്. നമ്മൾ പഠിച്ചിരുന്നു ഖുതുബ് ജദ്. ആ അക്ഷരങ്ങളൊക്കെ വഖഫ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ കുറച്ച് കട്ടിയിലാണ്, ശക്തിയിലാണ് നിർത്തേണ്ടത്. ഏതാണ് ഖുതുബ് ജദ്? ഇതാ ഖുതുബ് ജദ്, ഖുതുബ് ജദ്. ഈ അക്ഷരങ്ങൾ അഞ്ചെണ്ണാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഖുതുബ് ജദ്. ഇതിന് ഖുതുബ് ജദ് എന്നല്ല പറയുക, കൽക്കലയുടെ അക്ഷരങ്ങൾ എന്നാ പറയുക. കൽക്കലയുടെ അക്ഷരങ്ങൾ. പക്ഷെ നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കാനാണ് ഖുതുബ് ജദ് എന്ന് പറയുന്നത്. ആ അക്ഷരങ്ങൾ മറക്കാതിരിക്കാൻ ഒരു വേർഡാക്കിയിട്ട് ഖുതുബ് ജദ് എന്ന് പറയാണ്. ഇത് കൽക്കലയുടെ അക്ഷരങ്ങളാണ്. കുറച്ച് കട്ടിയിൽ ശക്തമായി ഉച്ചരിക്കേണ്ട അക്ഷരങ്ങളാണ് എന്ത്? ഈ ഖുതുബ് ജദ് എന്ന് പറയുന്ന അക്ഷരങ്ങൾ, കൽക്കലയുടെ അക്ഷരങ്ങൾ. അപ്പോൾ ഇതിനൊക്കെ വഖഫ് ചെയ്യുമ്പോൾ ഒരു കവിഞ്ഞ മുഴക്കം വേണം. ഏതുപോലെ വസ്സമാഇ വത്താരിഖ് ഖ് ഖ് ഖ്. ഇതിൽപ്പെട്ട എല്ലാ അക്ഷരങ്ങളും അങ്ങനെയായിരിക്കണം വഖഫ് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി നമുക്കൊന്ന് ഓതി നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സമാഇ വത്താരിഖ്. കണ്ടോ, വത്താരിഖ്. ഇവിടെ രീ എന്നാണ് വായിക്കട്ടോ. വത്തോറി റി എന്ന് വായിക്കരുത്. വസ്സമാഇ വത്താരിഖ്. ഇവിടെ ഒരു മദ്ദുണ്ട് നീട്ടാൻ. വമാ അദ്റാക മത്താരിഖ്. കണ്ടോ, വമാ നീട്ടാനുണ്ട്. അദ്റാക മത്താരിഖ്. ഖ് ഖ് കൽക്കലിൻ്റെ അക്ഷരാണ് അഥവാ ഖുതുബുജദ്. വമാ അദ്റാക മത്താരിഖ്. അന്നജ്മു الثാഖിബ്. അന്നജ്മു الثാഖിബ്. ബ ബ സദ്ദുള്ള നൂന് മണിക്കണം. അന്നജ്മു സാഖിബ്. അന്നജ്മു സാഖിബ്. ഇൻ കുല്ലു നഫ്സിൻ ലമ്മാ അലൈഹാ ഹാഫിൾ. ഇൻ കുല്ലു നഫ്സിൻ ലമ്മാ അലൈഹാ ഹാഫിൾ. ഇൻ കുല്ലു ഇവിടെ മണിക്കണം. ഇഖ്ഫാഉം ബിഉന്ന എന്നാ പറയുക, നമ്മൾ എടുത്തിട്ടില്ല. നഫ്സിൻ ലമ്മ ഇവിടെ നമ്മൾ എടുത്തിക്കണേ. തെൻവീൻ കസറിൻ്റെ ശേഷം ലാമാണ് വന്നത്. അപ്പം ഇത് ആമും ബിലാവുന്നയാണ്, മണിക്കൂല. ശ്രദ്ധ ചെയ്ത് മണിച്ചുച്ചരിക്കണം. അപ്പം എങ്ങനെ ഓതുക? ഇൻ കുല്ലു നഫ്സിൻ ലമ്മാ അലൈഹാ ഹാഫിൾ. ഫൽയൻളുറിൽ ഇൻസാനു മിമ്മ ഖുലിഖ. ഫൽയൻളുരി ഇഖ്ഫാഉം ബിഉന്ന എടുത്തിട്ടില്ല. ഇൻസാനു മണിക്കണം, ഇത് നമ്മൾ എടുത്തിട്ടില്ല. മിമ്മ ഖുലിഖ സദ്ദുള്ള മീമിനെ മണിക്കണം, ഇത് നമ്മൾ പലവട്ടം ആവർത്തിച്ച് പറഞ്ഞതാണ്. മിമ്മ ഖുലിഖ ഈ ഖാഫിനെ ശക്തിയായി നിർത്തണം. കാരണം കൽക്കലയുടെ അക്ഷരമാണ് ഖു ത് ബ ജ ദ്. ഈ വേർഡിൽപ്പെട്ട ഒരു അക്ഷരമാണ് അല്ലേ? ഖുലിഖ മിൻ മാഇൻ ദാഫിഖ്.
ഖുലിഖ മിൻ മാഇൻ ദാഫിഖ്. മിൻ മണിക്കണം. ഇതെന്താണ്? ഇത് ആമും ബിഉന്ന, സുക്കൂനുള്ള നൂനിന് ശേഷം മീമ് വന്നു. അപ്പോൾ നല്ലോണം ശ്രദ്ധ ചെയ്ത് മണിച്ച് ഓതണം. ഖുലിഖ മിൻ മാഇൻ ദാഫിഖ് യഖ്റുജു മിൻ ബൈനി സുൽബി വത്തറായിബ്. മിൻ ബൈനി, ഇവിടെ കണ്ടോ സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം വേറൊരു ചെറിയൊരു കുട്ടി മീമ് മേലെ, അതിൻ്റെ ശേഷം ബാന്ന വന്നത് ഇഖ്ലാബാണ്. ഈ നൂനിനെ മീമാക്കി മണിച്ച് മറിച്ച് മൊഴിയണം. മിൻ എന്നല്ല ഓതുക. മിൻ ബൈനി സുൽബി വത്തറായിബ് യഖ്റുജു മിൻ ബൈനി സുൽബി വത്തറായിബ് ഇന്നഹു അലാ റജ്ഇഹി ലഖാദിർ. ഇന്നഹു അലാ റജ്ഇഹി ലഖാദിർ. സദ്ദുള്ള നൂന് മണിക്കണം. ഇന്നഹു, ഇന്ന, ലഖാദിർ എന്നുള്ളിടത്ത് ലഖാദിർ എന്നോതരുത്, ലഖാദിർ. റാഇന് രണ്ട് നിയമങ്ങളുണ്ട്. ഒന്ന് തഫ്ഹീം എന്ന് പറയും, മറ്റൊന്ന് തെർക്കീഖ് എന്ന് പറയും. ഇത് തെർക്കീക്കാണ്, നമ്മൾ പഠിച്ചിട്ടില്ല, നമുക്ക് അപ്പം പഠിക്കാം ഇൻഷാ അല്ലാ. ഇപ്പം തെർക്കീക്കാക്കി ഓതുക. ലഖാദിർ എന്നോതാതെ ലഖാദിർ. യൗമ തുബ്ല സറായിർ, ഇവിടെയും തെർക്കീക്കാണ് റാ. ഇർ എന്നോതാതെ സറായിർ എന്നോതാതെ സറായിർ എന്നോതുക. യൗമ തുബ്ല സറായിർ ഫമാ ലഹു മിൻ ഖുവതിൻ വലാ നാസിർ. കണ്ടോ, മിൻ ഖുവ, ഇവിടെ സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം ഖാഫ വന്നത് ഇഖ്ഫാഉം ബിഉന്നയാണ്, മണിച്ചോതണം, നമ്മൾ എടുത്തിട്ടില്ല. പിന്നെ ഖുവ തിം വല തിം വ, ഇവിടെ നമ്മൾ എടുത്തിക്കണ്. വാവ് എന്തിൻ്റെ അക്ഷരാണ്? ഇത് ആമും ബിഉന്നൻ്റെ അക്ഷരാണ്. ഇപ്പം തെൻവീൻ കസറിൻ്റെ ശേഷം വാ വന്നത് കൊണ്ട് നമ്മൾ നല്ലോണം മണിച്ച് ശ്രദ്ധ ചെയ്ത് ഉച്ചരിക്കണം. അപ്പോൾ മിൻ ഖുവതിൻ വലാ നാസിർ, മിൻ ഖുവതിൻ വലാ നാസിർ ഫമാ ലഹു മിൻ ഖുവതിൻ വലാ നാസിർ. ഇങ്ങനെ ഓതുക കേട്ടോ.
വസ്സമാഇ ദാത്തി റജ്അ. വസ്സമാന നീട്ടാനുണ്ട്. വസ്സമാഇ ദാത്തി റജ്അ. വൽ അർളി ദാത്തി സ്വദ്അ. വൽ അർളി ദാത്തി സ്വദ്അ. സ്വദ്അ എന്ന് സ്വദഅ എന്നാകരുത്, സ്വ ദ ഐന വഖഫ് ചെയ്യുമ്പോൾ ദാത്തി സ്വദ്അ. വൽ അർളി ദാത്തി സ്വദ്അ. അടുത്തത് ഇന്നഹു ലഖൗലുൻ ഫസ്ൽ. ഇന്നഹു ലഖൗലുൻ ഫസ്ൽ. കണ്ടോ? ഖൗലും ഫ ലും ഫ ലഖൗലും ഫ. തൻവീ ലൊമ്മിൻ്റെ ശേഷം ഫ. ഞാൻ പറഞ്ഞിരുന്നു തൻവീ ലൊമ്മാവട്ടെ, അതല്ലെങ്കിൽ ഇതാ അവിടെ നോക്ക്, തൻവീൻ കെസറാവട്ടെ, തൻവീൻ ഫതഹ ആവട്ടെ, കൈതൻ. കണ്ടോ? അതിൻ്റെയൊക്കെ ശേഷം വരുന്ന അക്ഷരങ്ങൾ നോക്കിയിട്ട് അതിനനുസരിച്ച് നിയമങ്ങളുണ്ടാവും. എല്ലാ തൻവീനിൻ്റെയും അവിടെ നിയമങ്ങളുണ്ട്, എല്ലാ സാക്കിനായ നൂനിൻ്റെ അവിടെയും നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ നോക്കിയിട്ട് വേണം ഓതാൻ. അപ്പോൾ ഇന്നഹു ലഖൗലുൻ ഫസ്ൽ, ഇവിടെ നല്ലോണം മണിച്ചോദനം, ഇഖ്ഫാഉം ബിഉന്നയാണ്. വമാ ഹുവ ബിൽ ഹസ്ൽ വമാ ഹുവ ബിൽ ഹസ്ൽ വമാ ഹുവ ബിൽ ഹസ്ൽ. ഇന്നഹും യകീദൂന കൈദ. ഇന്നഹും യകീദൂന കൈദ. സദ്ദുള്ള നൂന്. വഅകീദു കൈദ. ഫമഹിലിൽ കാഫിരീന അംഹിൽഹും റുവൈദ. ഫമഹിലിൽ കാഫിരീന അംഹിൽഹും റുവൈദ. ഒന്നുകൂടി നോക്കിക്കോളൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സമാഇ വത്താരിഖ് വമാ അദ്റാക മത്താരിഖ് അന്നജ്മു الثاقب ഇൻ കുല്ലു നഫ്സിൻ ലമ്മാ അലൈഹാ ഹാഫിള്. ഇൻ കുല്ലു നഫ്സിൻ ലമ്മാ അലൈഹാ ഹാഫിള്. ഫൽയൻദുറിൽ മിമ്മ ഖുലിഖ ഖുലിഖ മിൻ മാഇൻ ദാഫിഖ യഖ്റുജു മിൻ ബൈനി സ്സുൽബി വത്തറായിബ് ഇന്നഹു അലാ റജ്ഇഹി ലഖാദിർ യൗമ തുബ്ല സ്സറായിർ ഫമാ ലഹു മിൻ ഖുവതിൻ വലാ നാസിർ വസ്സമാഇ ദാത്തിർ റജ്ഇ വൽ അർളി ദാത്തിസ് സദ്ഇ ഇന്നഹു ലഖൗലുൻ ഫസ്ൽ വമാ ഹുവ ബിൽ ഹസ്ൽ ഇന്നഹും യകീദൂന കൈദാ വഅകീദു കൈദാ ഫമഹ്ഹിലിൽ കാഫിരീന അംഹിൽഹും റുവൈദാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.